നമസ്കാരം. ജോലി തേടിയും നാട് കാണാനുമെല്ലാമായി നിരവധി പേരാണ് ദിവസേന ദുബായിൽ എത്തുന്നത്. പലരും താമസത്തിനായി ബന്ധുക്കളുടെ ഫ്ളാറ്റോ അല്ലെങ്കിൽ വില്ലയോ ആണ് തിരഞ്ഞെടുക്കുന്നത്. ഹോട്ടലിൽ മുറിയെടുത്ത് താമസിക്കുന്നത് വലിയ ചിലവായത് കൊണ്ട് തന്നെയാണ് ബന്ധുക്കളുടെ കൂടെ താമസിക്കാൻ എല്ലാവരും തീരുമാനിക്കുന്നത്. ദുബായിലെ പല വില്ലകളിലും അപ്പാർട്ട്മെന്റുകളിലും ഒന്നിൽ കൂടുതൽ കുടുംബങ്ങൾ താമസിക്കാറുണ്ട്. അടുക്കളയും ഡൈനിങ് ഹാളും പരസ്പരം ഷെയർ ചെയ്യും. ഇതാണ് ആ ഒരു രീതി. കുടുംബങ്ങൾ താമസിക്കുന്ന ഏരിയയിൽ ബാച്ചിലർമാർക്ക് വീട് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ചില കമ്പനികൾ തൊഴിലാളികൾക്ക് താമസിക്കുന്നതിനായി ലേബർ ക്യാമ്പുകൾ ഒരുക്കാറുണ്ട്. ഇത്തരത്തിൽ താമസിക്കുന്നതിന് എല്ലാം കൃത്യമായ മാർഗനിർദ്ദേശങ്ങളും അധികൃതർ നൽകിയിട്ടുണ്ട്. ദുബായ് ഉൾപ്പെടെയുള്ള എല്ലാ എമിറേറ്റിലും ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന നിയമം നടപ്പിലാക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ ഉദ്യോഗസ്ഥർ എത്താറുമുണ്ട്. ദുബായിലെ വില്ലകളിലും അപ്പാർട്ട്മെന്റുകളിലും ഒരാൾക്ക് 5 ചതുരശ്ര മീറ്റർ എന്ന കണക്കിൽ സ്ഥലമുണ്ടായിരിക്കണം എന്നാണ് നിയമം. 5 ചതുരശ്ര മീറ്റർ ചുറ്റളവിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ താമസിക്കുന്നുണ്ടെങ്കിൽ അത് ജനബാഹുല്യമായി, അതായത് ഓവർ ക്രൗഡഡായി കണക്കാക്കും. ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റ് ആണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. ദുബായ് മുനിസിപ്പാലിറ്റിയുടെ കണക്കനുസരിച്ച് ഒന്നിൽ കൂടുതൽ ആളുകൾ വീട് ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ള സ്ഥലം അവിടെ ഉണ്ടായിരിക്കണം. കുടുംബങ്ങൾക്ക് താമസിക്കാൻ മാത്രമായി നൽകിയിരിക്കുന്ന സ്ഥലങ്ങളിൽ ബാച്ചിലേഴ്സ് താമസിച്ചാൽ പിഴ അടയ്ക്കേണ്ടതായും വരും. ഇത്തരം സ്ഥലങ്ങളിൽ അധികൃതരുടെ പരിശോധനകൾ നടക്കും. മാത്രമല്ല, റൂം ഷെയർ ചെയ്യുമ്പോഴും ചില നിയമങ്ങൾ പാലിക്കേണ്ടതായുണ്ട്. ലേബർ ക്യാമ്പുകൾ 3 പേർ ചേർന്ന് റൂം ഷെയർ എന്നിവയ്ക്ക് ഒരാൾക്ക് 3.7 ചതുരശ്ര മീറ്ററാണ് സ്ഥലം നൽകേണ്ടത്. കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ ജോലിക്കാരെ താമസിപ്പിക്കുന്നത് തെറ്റാണ്. ചെറിയ സ്ഥലത്ത് കൂടുതൽ ആളുകളെ താമസിപ്പിക്കുന്നത് സംബന്ധിച്ച് നിരവധി പരാതികൾ എത്തിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് നിയമം കർശനമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ വാടകയുടമ അറിയാതെ താമസ ഇടങ്ങളിൽ താമസിപ്പിക്കുന്ന സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്താൽ വാടക കരാറുകൾ അവസാനിപ്പിക്കുന്നതിന് വാടക ഉടമയ്ക്ക് അവകാശം ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളെല്ലാം പ്രത്യേകം ഓർമ്മ വേണം. പ്രവാസികൾ പ്രത്യേകം ഇക്കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്.